എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 April 28, 29 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. HSA mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent HSA mathematics rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായും സിലബസിനെ ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ റാങ്ക് ഫയൽ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ SECRETARIAT OA പരീക്ഷയ്ക്ക് ഇനി അധിക സമയമില്ല. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് കുറച്ച് എഫക്റ്റീവായിട്ട് നമുക്ക് വർക്ക് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ, അതായത് PSCയുടെ മാതൃകയിലുള്ള ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തന്നെ മുന്നേറാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി ടാലന്റ് ഒരു ടെസ്റ്റ് സീരീസ് ഒരുക്കിയിരിക്കുകയാണ്. പോരാട്ടം എന്നാണ് ഈ ഒരു ടെസ്റ്റ് സീരീസിന്റെ പേര്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസിലൂടെ ആകെ 90 എക്സാമുകൾ, അതിൽ 30 മോഡൽ എക്സാമുകൾ, അതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോകൾ, ടോപ്പിക് വൈസ് എക്സാമുകൾ, കറണ്ട് അഫയേഴ്സ് എക്സാമുകൾ, അങ്ങനെ ഇതെല്ലാം ഉൾപ്പെട്ട ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഈ ഒരു പോരാട്ടം എന്ന് പറയുന്ന ടെസ്റ്റ് സീരീസ്. ഇതിന്റെ ആദ്യത്തെ 2 എക്സാമുകൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് എഴുതി നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാമിൽ ജോയിൻ ചെയ്യാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ veranda.talentkerala.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യാം. 2025 ആയിക്കോട്ടെ, 26 ആയിക്കോട്ടെ, അപ്പോൾ ഈ വർഷങ്ങളിലൊക്കെ തന്നെ ഒരുപാട് അവസരങ്ങളുമായിട്ട് ഒരുപാട് എക്സാംസ് വരികയാണ്. അതായത് HSA natural science, HSA physical science തുടങ്ങി HSA എക്സാമുകൾ, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, ബിവറേജസ് LDC തുടങ്ങിയ അനേകം എക്സാമുകൾ വരികയാണ്. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർഷികമാണ്. അതായത് JC Daniel അഥവാ ജോസഫ് ചെല്ലയ്യ ഡാനിയൽ നാടാർ, അതായത് നമ്മുടെ മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് JC Daniel. അപ്പോ അദ്ദേഹത്തിന്റെ വിയോഗത്തിന് 2025 50 വർഷം പൂർത്തിയാവുകയാണ്. അപ്പോ JC Daniel ഇവിടെ പറഞ്ഞിട്ട് 50 വർഷം പൂർത്തിയാകുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്നാണ് JC Daniel അന്തരിച്ചത്? 1975 ഏപ്രിൽ മാസം 27-ാം തീയതിയാണ് എന്ത് ചെയ്തത്? JC Daniel അന്തരിച്ചത്. സോ അദ്ദേഹത്തിന്റെ വിയോഗത്തിന് 50 വർഷം പൂർത്തിയാവുന്നു. നമ്മൾ ആദ്യമേ പറഞ്ഞു മലയാള സിനിമയുടെ പിതാവാണ്. ഇനി അതുപോലെ തന്നെ മലയാളത്തിലെ ആദ്യത്തെ ചിത്രമായ വിഗതകുമാരൻ എന്നാണ് തയ്യാറാക്കിയത് ഇദ്ദേഹമാണ്. ഇതൊക്കെ വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി ഈ JC ഡാനിയലിന്റെ ജീവിതം ആസ്പദമാക്കി ഒരു സിനിമ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതാണ്? സെല്ലുലോയിഡ്. നമുക്കറിയാവുന്ന കാര്യമാണ്. അതിൽ JC ഡാനിയലായിട്ട് വേഷമിട്ടത് പൃഥ്വിരാജാണെന്നുള്ള കാര്യം നമുക്കറിയാം. ഇനി അതുപോലെ തന്നെ മലയാള സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം എന്താണ് അതിന്റെ പേര്? JC Daniel പുരസ്കാരം. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2023 JC Daniel പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഷാജി എൻ കരുണനാണ്. കാരണം 2024 പുരസ്കാരം പ്രഖ്യാപിച്ചത്. 2023 JC Daniel പുരസ്കാരമാണ് ലഭിച്ചത് ഷാജി എൻ കരുണനാണ്. സോ അത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അതിന് പുറമെ തന്നെ 2025 JC ഡാനിയലിന്റെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് 2025 നവംബർ മാസത്തിൽ ഇദ്ദേഹത്തിന്റെ 125-ാം ജന്മവാർഷികം കൂടിയാണ്. അപ്പൊ ഓർത്തു വയ്ക്കുക, 2025 നവംബറിൽ ഇദ്ദേഹത്തിന്റെ 125-ാം ജന്മവാർഷികമാണ്. അതായത് 1900-ലാണ് എന്ത് ചെയ്തത്? JC Daniel ജനിച്ചത്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ പറ്റിയാണ്. അതായത് ലോഞ്ച് പാഡ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം. എന്താണ് ലോഞ്ച് പാഡ് എന്ന് പറയുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം? അതായത് IT മേഖലയിലെ നൂതനമായ തൊഴിലുകൾ കണ്ടെത്താനുള്ള സൗജന്യ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? IT മേഖലയിലെ നൂതനമായ തൊഴിലുകൾ കണ്ടെത്താനുള്ള സൗജന്യ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഏതാണ്? ലോഞ്ച് പാഡ് എന്നാണ് ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ പേര്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതായത് G-Tech എന്താണ് നമ്മുടെ ഗവൺമെന്റുമായിട്ട് സഹകരിച്ചിട്ടാണ് ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ത് ചെയ്തിട്ടുള്ളത്? തയ്യാറാക്കിയിട്ടുള്ളത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു തുരങ്കവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടണലിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ വർഷം എന്തായാലും പൂർത്തിയാവും. സോ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇപ്പൊ നമുക്ക് നോക്കാം, ടണൽ ബോറിംഗ് മെഷീൻ ഉപയോഗിച്ച് റെയിൽവേ വിജയകരമായിട്ട് നടപ്പിലാക്കുന്ന ആദ്യ തുരങ്ക നിർമ്മാണം ഏതാണ്? അപ്പൊ എന്താണ് പറയുന്നത്? ടണൽ ബോറിംഗ് മെഷീൻ ഉപയോഗിച്ച റെയിൽവേ വിജയകരമായിട്ട് നടപ്പിലാക്കുന്ന ആദ്യ തുരങ്കം ഏതാണ്? അത് ജനാസു തുരങ്കം. ഏതാണ്? ജനാസു തുരങ്കമാണ്. വളരെ കൃത്യമായിട്ട് ഈ ഒരു തുരങ്കത്തിന്റെ പേര് ഓർത്തു വയ്ക്കുക. കാരണം ഈ ഒരു തുരങ്കത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്ന സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എന്താണ് റെയിൽവേ ടണലായിട്ട് ഏത് മാറും? ഈ ഒരു ജനാസു തുരങ്കം മാറും. അപ്പൊ എന്താണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എന്താണ് റെയിൽവേ ടണലായിട്ട് മാറാൻ പോകുന്നത്? ജനാസു തുരങ്കമാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യും. ഇപ്പൊ ഓർത്തു വയ്ക്കുക, ജനാസു തുരങ്കം എന്ന് പറയുന്നത് ടണൽ ബോറിംഗ് മെഷീൻ ഉപയോഗിച്ച് റെയിൽവേ വിജയകരമായിട്ട് നടപ്പിലാക്കുന്ന ആദ്യ തുരങ്ക നിർമ്മാണമാണ്. ഇനി അതിനേക്കാളുപരി ഇത് എന്താണ് പൂർത്തിയാവുന്ന സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എന്താണ് റെയിൽവേ ടണലായിട്ടും ഇത് മാറും. അതിന്റെ നീളം എന്ന് പറയുന്നത് 14.5 കിലോമീറ്റർ ആണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഒരു തുരങ്കത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യൻ റെയിൽവേയുടെ ഋഷികേശ് കർണപ്രയാഗ് എന്ന് പറയുന്ന പദ്ധതിയിൽ ജനാസുവിനും ദേവപ്രയാഗിനും ഇടയിലായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു തുരങ്കം നിർമ്മിക്കുന്നത്. സോ അതുകൂടി ഓർക്കുക. ഇവിടെ നമ്മൾ ആദ്യമേ പറഞ്ഞു ടണൽ ബോറിംഗ് മെഷീൻ എന്ന് പറഞ്ഞു. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു മെഷീനെ പറ്റി പറയുകയാണെങ്കിൽ കഠിനമായിട്ടുള്ള പാറകൾ തുരന്ന് തുരങ്കങ്ങൾ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക യന്ത്രമാണ് എന്തെന്ന് പറയുന്നത്? ടണൽ ബോറിംഗ് മെഷീൻ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു മെഷീന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ഫോടനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് പരിസ്ഥിതിക്ക് മറ്റ് ആഘാതങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, അതായത് മറ്റ് ദോഷങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ടണൽ ബോറിംഗ് മെഷീന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, സിംലിപാൽ നാഷണൽ പാർക്ക് ഏത് സ്റ്റേറ്റിലാണ്? അപ്പൊ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ആലോചിച്ച് വെക്കുക, എന്താണ് സിംലിപാൽ നാഷണൽ പാർക്ക് ഏത് സ്റ്റേറ്റിലാണ്? അത് ഒഡീഷയിലാണെന്നുള്ള കാര്യം ഓർക്കുക. എന്തുകൊണ്ട് ഇപ്പോൾ ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ എന്ത് ചെയ്തു? അടുത്തിടെ നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിച്ചു. സോ അടുത്തിടെ നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട സിംലിപാൽ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഒഡീഷയിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ സ്ഫോടനമുണ്ടായ ഷാഹിദ് രജായി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? അപ്പൊ എന്താണ് അടുത്തിടെ സ്ഫോടനമുണ്ടായ ഷാഹിദ് രജായി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? അത് ഇറാനിലാണ്. അപ്പോൾ ഇറാനിലെ ബന്ദർ അബ്ബാസ് എന്ന് പറയുന്ന സ്ഥലത്താണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ അടുത്തിടെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു സ്ഫോടനം ഉണ്ടാവുകയും അതിൽ ചില മരണങ്ങൾ ഉണ്ടാവുകയും കുറച്ചധികം ആൾക്കാർക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ തുറമുഖത്തിന്റെ പേര് ഓർത്തു വയ്ക്കുക, രജായി തുറമുഖം, ഷാഹിദ് രജായി തുറമുഖം എവിടെയാണ്? ഇറാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ചലച്ചിത്രത്തെ പറ്റിയാണ്. അതായത് സെർജി ഐസൻസ്റ്റീൻ എന്ന് പറയുന്ന സംവിധായകന്റെ ഒരു വളരെ പ്രശസ്തമായ ഒരു ചിത്രം. എന്താണ് അതിന്റെ പേരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാറ്റിൽ ഷിപ്പ് പൊട്ടംകിൻ. എന്താണ്? ബാറ്റിൽ ഷിപ്പ് പൊട്ടംകിൻ എന്നാണ് ഈ ഒരു ചിത്രത്തിന്റെ പേര്. അപ്പൊ എന്തുകൊണ്ട് ഇപ്പൊ ഈ ഒരു ചിത്രം ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2025 100 വർഷം പൂർത്തിയാക്കിയ റഷ്യൻ ചലച്ചിത്രമാണ് ഏതെന്ന് പറയുന്നത്? ബാറ്റിൽ ഷിപ്പ് പൊട്ടംകിൻ എന്ന് പറയുന്നത്. അപ്പൊ 2025 100 വർഷം പൂർത്തിയാക്കി. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 1925 പുറത്തിറങ്ങിയ ചിത്രമാണ് എന്തെന്ന് പറയുന്നത്? ബാറ്റിൽ ഷിപ്പ് പൊട്ടംകിൻ എന്ന് പറയുന്നത്. ഇതൊരു റഷ്യൻ ചലച്ചിത്രമാണ്. അതിന്റെ 100-ാം വാർഷികം 2025 പൂർത്തിയായി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ചർച്ച ചെയ്തത്. ഇനി എന്താണ് ഈ ഒരു ചിത്രത്തിന്റെ ഇതിവൃത്തം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1905, അതായത് സാർ ചക്രവർത്തിമാരുടെ കാലത്ത് ഈ ഒരു റഷ്യൻ യുദ്ധക്കപ്പലായിട്ടുള്ള പൊട്ടംകിനില് എന്താണ് നാവികർ നടത്തിയ ഒരു കലാപം. അപ്പോ ആ കലാപത്തിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു ചിത്രം എന്ത് ചെയ്തിട്ടുള്ളത്? തയ്യാറാക്കിയിട്ടുള്ളത്. സോ അതുകൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് Birds of India the new synopsis എന്ന പുസ്തകം തയ്യാറാക്കിയത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? Birds of India the new synopsis എന്ന് പറയുന്ന പുസ്തകം തയ്യാറാക്കിയത് ആരാണ്? ജെ പ്രവീൺ ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പുസ്തകത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു വിവരശേഖരണമാണ്. അതായത് ഇന്ത്യയിലെ പക്ഷി വിഭാഗങ്ങളെ കുറിച്ചുള്ള ഒരു വിവരശേഖരണമാണ് ഈ പറയുന്ന Birds of India the new synopsis എന്ന് പറയുന്ന പുസ്തകം. അതായത് ഇന്ത്യയിലെ ഏകദേശം 1998 പക്ഷികളെ കുറിച്ചുള്ള വിവരശേഖരണം അടങ്ങിയ പുസ്തകമാണ് ബേർഡ്സ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇത് തയ്യാറാക്കിയത് ഒരു മലയാളിയാണ്. അദ്ദേഹത്തിന്റെ പേര് ജെ പ്രവീൺ എന്നാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലാദ്യത്തേത് IPL 150 മത്സരങ്ങൾ വിജയിച്ച ആദ്യത്തെ ടീം ഏതാണ്? എന്താണ്? IPL 150 മത്സരങ്ങൾ വിജയിച്ച ആദ്യ ടീം ഏതാണ്? അത് മുംബൈ ഇന്ത്യൻസ് ആണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇവരുടെ 150-ാമത്തെ വിജയം, അതായത് മുംബൈ ഇന്ത്യൻസിന്റെ 150-ാമത്തെ വിജയം ആർക്കെതിരെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയായിരുന്നു. സോ അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഈ മുംബൈയെ പറ്റി പറയുമ്പോൾ എന്തായാലും മറന്നു പോകാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് IPL 5 കിരീടങ്ങൾ നേടിയ ആദ്യ ടീം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും മുംബൈ ഇന്ത്യൻസ് തന്നെയാണ്. നമുക്കറിയാം IPL 5 കിരീടങ്ങൾ നേടിയ രണ്ട് ടീമുകളാണ് ഉള്ളത്. ഒന്ന് മുംബൈ ഇന്ത്യൻസും ഒന്ന് ചെന്നൈ സൂപ്പർ കിങ്സും. അപ്പോ IPL 5 കിരീടങ്ങൾ നേടിയ ആദ്യ ടീം മുംബൈ ഇന്ത്യൻസ് ആണ്. IPL 150 മത്സരങ്ങൾ വിജയിച്ച ആദ്യ ടീം അതും മുംബൈ ഇന്ത്യൻസ് ആണ്. ഇനി മറ്റൊരു നേട്ടം കൂടിയുണ്ട്. അതായത് IPL 1000-ാമത്തെ മത്സരം. എന്താണ്? IPL 1000-ാമത്തെ മത്സരം ആരൊക്കെ തമ്മിലായിരുന്നു? മുംബൈ ഇന്ത്യൻസും രാജസ്ഥാൻ റോയൽസും തമ്മിലായിരുന്നു. അപ്പൊ അന്ന് ജയിച്ചതും ആര് തന്നെ? വിജയിച്ചതും ആര് തന്നെയായിരുന്നു? മുംബൈ ഇന്ത്യൻസ് തന്നെയായിരുന്നു. സോ അതുകൂടി ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തത് ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് 2024-25 വർഷത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടിയത് ആരാണ്? അപ്പോൾ 2024-25 വർഷത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടിയത് ആരാണ്? ലിവർപൂൾ. ആരാണ്? ലിവർപൂൾ ആണ്. സോ ഈ ഒരു പേര് കൃത്യമാണെന്ന് നോട്ട് ചെയ്യുക. വീണ്ടും ഫുട്ബോളുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം, അതായത് 2024-25 വർഷത്തെ കോപ്പ ഡെൽറേ കിരീട ജേതാക്കൾ ആരാണ്? അപ്പോൾ 2024-25 വർഷത്തെ കോപ്പ ഡെൽറേ കിരീട ജേതാക്കൾ ആരാണ്? ബാഴ്സലോണയാണ്. ഇതിൽ റണ്ണറപ്പ് ആയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റയൽ മാഡ്രിഡ് ആണ്. അപ്പോൾ റണ്ണറപ്പ് റയൽ മാഡ്രിഡ് ആണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ജേതാക്കൾ ബാഴ്സലോണയാണ്. സോ ഇതുകൂടി ഒന്ന് കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുക. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വേദി, അതായത് 2025 ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? 2025 ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ഗുമി. എവിടെയാണ്? ഗുമി. അപ്പൊ ഈ ഗുമി ഏത് രാജ്യത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദക്ഷിണ കൊറിയ. അപ്പോ ദക്ഷിണ കൊറിയയിലെ എന്താണ് ഗുമി 2025 വളരെ പ്രധാനപ്പെട്ട ഒരു സ്പോർട്സ് ഈവന്റിന് വേദിയാകുന്നു. ഏത് സ്പോർട്സ് ഈവന്റ് ആണ്? ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിയോഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് MGS Narayanan എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ ഒരു ചരിത്രകാരൻ 2025 അന്തരിച്ചു. സോ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനമായിട്ടും ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കണം. സോ അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ 2025 അന്തരിച്ച പ്രശസ്ത ചരിത്രകാരൻ ആരാണ്? MGS Narayanan. അപ്പൊ ആദ്യമേ തന്നെ അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം എന്താണെന്ന് നോക്കാം. അതായത് മുറ്റയിൽ ഗോവിന്ദമേനോൻ ശങ്കരനാരായണൻ. ഇതാണ് മുറ്റയിൽ ഗോവിന്ദമേനോൻ ശങ്കരനാരായണൻ എന്നാണ് MGS നാരായണന്റെ മുഴുവൻ പേര്. ഇനി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചില രചനകൾ കൂടി നമുക്ക് എന്ത് ചെയ്യണം? നോട്ട് ചെയ്ത് വെക്കണം. അപ്പൊ എന്തുകൊണ്ട് നോട്ട് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രചന കോഴിക്കോടിന്റെ കഥ മുൻപ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്താണ് കോഴിക്കോടിന്റെ കഥ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ രചന മുൻപ് ചോദിച്ചിട്ടുള്ളതാണ് BS. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രചനകൾ കൂടി നമ്മൾ എന്ത് ചെയ്യണം? നോട്ട് ചെയ്യണം. അപ്പൊ ഒന്ന് കോഴിക്കോടിന്റെ കഥ, ഇനി അടുത്തത് പെരുമാൾസ് ഓഫ് കേരള, ഇനി അടുത്തത് ഇന്ത്യ ചരിത്ര പരിചയം, അടുത്തത് കേരള ചരിത്രത്തിന്റെ അടിസ്ഥാന ശിലകൾ, ഇനി അടുത്തത് സാഹിത്യാപരാധങ്ങൾ, അടുത്തത് സെക്കുലർ ജാതിയും സെക്കുലർ മതവും. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? കോഴിക്കോടിന്റെ കഥ, പെരുമാൾസ് ഓഫ് കേരള, ഇന്ത്യ ചരിത്ര പരിചയം, കേരള ചരിത്രത്തിന്റെ അടിസ്ഥാന ശിലകൾ, സാഹിത്യാപരാധങ്ങൾ, അതുപോലെ തന്നെ സെക്കുലർ ജാതിയും സെക്കുലർ മതവും. സോ ഇത്രയും രചനകൾ പ്രധാനമായിട്ടും നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ഇനി വരുന്ന പരീക്ഷയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം? പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യം കൂടിയാണ്. ഇനി അടുത്തത് മറ്റൊരു വിയോഗം, അതായത് ഒരു മുൻ ബ്രസീലിയൻ ഫുട്ബോൾ താരം 2025 അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേര് ജയർ ഡാ കോസ്റ്റ എന്നാണ്. അതായത് 1962 ലോകകപ്പ് നേടിയ ബ്രസീലിയൻ ടീമിൽ അംഗമായിരുന്നു ആരെന്ന് പറയുന്ന ജയർ ഡാ കോസ്റ്റ. സോ അദ്ദേഹം 2025 അന്തരിച്ചു. അപ്പൊ ഇൻ കേസ് ഇങ്ങനെയാണ് ചോദ്യം, എന്നാണ് 2025 അന്തരിച്ച ജയർ ഡാ കോസ്റ്റ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഏത് രാജ്യത്തെ ഫുട്ബോൾ താരമാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ബ്രസീലിയൻ ഫുട്ബോൾ താരമാണ്. സോ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി ചർച്ച ചെയ്ത ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് ഒരു വാർഷികമാണ്. അതായത് JC ഡാനിയലിന്റെ വിയോഗത്തിന് എത്ര വർഷം? 50 വർഷം പൂർത്തിയാകുന്നു. കൃത്യമായിട്ട് ഓർക്കുക.
ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം. എന്താണ് പേര്? ലോഞ്ച് പാഡ് എന്ന് പറയുന്ന സൗജന്യ ഓൺലൈൻ പ്ലാറ്റ്ഫോം. എന്തിനു വേണ്ടിയിട്ടാണ്? IT മേഖലയിലെ നൂതനമായിട്ടുള്ള തൊഴിലുകൾ കണ്ടെത്താനുള്ള എന്താണ് സൗജന്യ ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണ് ലോഞ്ച് പാഡ്. ഇനി അതിനുശേഷം ഒരു തുരങ്കം പറഞ്ഞു. നമ്മൾ പറഞ്ഞു ആ തുരങ്കം നിർമ്മാണത്തിൽ ഇരിക്കുകയാണ്. നിർമ്മാണം കഴിയുന്ന സമയത്ത്, അതായത് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇപ്പോ ഓർത്തു വയ്ക്കുക, ടണൽ ബോറിംഗ് മെഷീൻ ഉപയോഗിച്ച റെയിൽവേ വിജയകരമായി നടപ്പിലാക്കുന്ന ആദ്യ തുരങ്ക നിർമ്മാണം ഏതാണ്? ജനാസു തുരങ്കം. സോ ഇതാണ് ടണൽ ബോറിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് ഈ ഒരു തുരങ്കം എന്ത് ചെയ്യുന്നത്? നിർമ്മിക്കുന്നത്. അത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു നാഷണൽ പാർക്കാണ്. അതായത് അടുത്തിടെ നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട സിംലിപാൽ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണെന്ന് പറഞ്ഞു. എവിടെയാണ്? ഒഡീഷയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ചോദ്യം ചിലപ്പോൾ ഇങ്ങനെ തന്നെ ആവും. അതായത് സിംലിപാൽ നാഷണൽ പാർക്ക് ഏത് സ്റ്റേറ്റിലാണ്? ഒഡീഷയിലാണ്. ഇനി അതിനുശേഷം ഒരു തുറമുഖത്തെ പറ്റി പറഞ്ഞു. അതായത് ഷാഹിദ് രജായി തുറമുഖം. എന്താണ് ഷാഹിദ് രജായി തുറമുഖം? ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? അത് എവിടെയാണ്? ഇറാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ട് നമ്മളിപ്പോ ഈ തുറമുഖത്തെ പറ്റി ചർച്ച ചെയ്തു? അതായത് അടുത്തിടെ സ്ഫോടനമുണ്ടായ ഷാഹിദ് രജായി തുറമുഖം. എന്താണ് അവിടെ സ്ഫോടനമുണ്ടായി? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇപ്പൊ നമ്മൾ പരീക്ഷയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ചോദ്യങ്ങൾ കാണുമ്പോൾ അത് മുൻപേ ഉള്ളൊരു ചോദ്യം പോലെ, അല്ലെങ്കിൽ എന്താണ് ഓൾറെഡി ഉള്ളൊരു ചോദ്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ആ ചോദ്യം ചിലപ്പോൾ Current Affairs ആയിട്ട് റിലേറ്റ് ചെയ്തിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അവിടെ ഉണ്ടായ, അതായത് ഈ അടുത്തിടെ അവിടെ ഉണ്ടായ എന്തെങ്കിലും ചില കാരണങ്ങളായിരിക്കാം. ഇപ്പോൾ ചില സ്ഥലങ്ങൾ ചോദിക്കുന്നെങ്കിൽ അവിടെ എന്തെങ്കിലും അടുത്തിടേക്ക് കലാപങ്ങളോ അല്ലെങ്കിൽ സ്ഫോടനങ്ങളോ പോലുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാവാം അവിടെ ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓർക്കുക, ഷാഹിദ് രജായി തുറമുഖം ഇറാനിലാണ്. അത് എന്താ എന്തുകൊണ്ട് ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അടുത്തിടെ എന്ത് ചെയ്തു? ഒരു സ്ഫോടനമുണ്ടായി. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു വാർഷികമായിരുന്നു. അതായത് 2025 100 വർഷം പൂർത്തിയാക്കിയ റഷ്യൻ ചലച്ചിത്രം ഏതാണ്? ബാറ്റിൽഷിപ്പ് പൊട്ടങ്കിൻ എന്നാണ് ചിത്രത്തിന്റെ പേര്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം ഒരു പുസ്തകമാണ് പറഞ്ഞത്. അതായത് Birds of India the new synopsis എന്ന് പറയുന്ന പുസ്തകം തയ്യാറാക്കിയത് ആരാണ്? അപ്പോൾ നമ്മൾ പറഞ്ഞു ജെ പ്രവീൺ തയ്യാറാക്കിയ പുസ്തകമാണ്. അതായത് ഇന്ത്യയിലെ എന്താണ് പക്ഷി വിഭാഗത്തെ പറ്റിയുള്ള ഒരു വിവരശേഖരണമാണിതെന്ന് പറയുന്ന ഈ ഒരു പുസ്തകം. സോ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് IPL 180 മത്സരങ്ങൾ വിജയിച്ച ആദ്യ ടീം ഏതാണ്? മുംബൈ ഇന്ത്യൻസ് ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞത് 2024-25 വർഷത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടിയത് ആരാണെന്ന് പറഞ്ഞു. ലിവർപൂൾ ആണ്. ഇവിടെ റണ്ണറപ്പ് ഇല്ല. കാരണം എന്ന് പറയുന്നത് ഇത് ശരിക്കും പോയിന്റ് ടേബിൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു ചാമ്പ്യന്മാരായിട്ടുള്ളത് ലിവർപൂൾ. സോ അതുകൊണ്ടാണ് നമ്മൾ റണ്ണറപ്പ് പറയാത്തത്. അപ്പോൾ 2024-25 വർഷത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം ആർക്കാണ്? ലിവർപൂളിനാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോലെ എന്തായിരുന്നു? 2024-25 വർഷത്തെ കോപ്പ ഡെൽറേ കിരീടം നേടിയത് ആരാണെന്ന് പറഞ്ഞു. ആരാണ് അത്? ബാഴ്സലോണ. അപ്പൊ ബാഴ്സലോണയ്ക്കാണ് 2024-25 വർഷത്തെ കോപ്പ ഡെൽറേ കിരീടം ലഭിച്ചത്. സോ അത് കൃത്യമായിട്ട് ഓർക്കുക. അതിൽ റണ്ണറപ്പ് ഉണ്ട്, അത് റയൽ മാഡ്രിഡ് ആണ്. ഇനി അതിനുശേഷം ഒരു വേദിയാണ് പറഞ്ഞത്. അതായത് ദക്ഷിണ കൊറിയയിലെ ഗുമി വേദിയാകുന്ന ഒരു ഈവന്റിനെ പറ്റി പറഞ്ഞു. എന്തിനാണ്? 2025 ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിനാണ് ഗുമി എന്ത് ചെയ്യുന്നത്? വേദിയാകുന്നത്. അതിനുശേഷം രണ്ട് വിയോഗങ്ങളാണ് പറഞ്ഞത്. ഒന്ന് എന്താണ്? ഒരു ചരിത്രകാരൻ, എന്താ അദ്ദേഹത്തിന്റെ പേരെന്താണ്? MGS Narayanan. ഇനി അടുത്തത് ഒരു ഫുട്ബോൾ താരം, ഒരു ബ്രസീലിയൻ ഫുട്ബോൾ താരം, അദ്ദേഹത്തിന്റെ പേര് ജയർ ഡാ കോസ്റ്റ. സോ ഇത് രണ്ടും കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ആദ്യത്തെ ചോദ്യം, Beyond the Court Room Reflections on Law, Constitution and Nationhood എന്ന ബുക്ക് എഴുതിയത് ആരാണ്? Options A Harish Salve, B Ram Jethmalani, option C Gopal Subramaniam, option D Fali S Nariman. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ option A Amaravati, B Pune, C Gurugram, option D Varanasi. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2025-ലെ പോച്ച് ഇൻവിറ്റേഷണൽ മീറ്റ് ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻ ബി നീരജ് ചോപ്രയാണ് ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ നീരജ് ചോപ്രയെ പറ്റി നമുക്ക് അറിയാവുന്ന കാര്യമാണ്. 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ജാവലിൻ ത്രോ ഗോൾഡ് നേടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഓഗസ്റ്റ് 7 നമ്മൾ ജാവലിൻ ദിനമായിട്ട് ആചരിക്കുന്ന കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ 2024 പാരീസ് ഒളിമ്പിക്സിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇദ്ദേഹം ഒരു സിൽവർ നേടിയിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതായത് ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ സ്വർണം നേടിയ ആദ്യ അത്ലറ്റ് ആണ് ആരെന്ന് പറയുന്നത്? നീരജ് ചോപ്ര എന്ന് പറയുന്നത്. സോ അതുകൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, Neeraj Chopra classic javelin throw മത്സരത്തിനുള്ള ക്ഷണം നിരസിച്ച അർഷാദ് നദീം ഏത് രാജ്യക്കാരനാണ്? അപ്പോൾ അതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, പാകിസ്ഥാൻ താരമാണ് ആരെന്ന് പറയുന്നത്? അർഷാദ് നദീം എന്ന് പറയുന്നത്. നമുക്കറിയാം ഈ അർഷാദ് നദീം എന്ന് പറയുന്നത് 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഗോൾഡ് നേടിയിട്ടുണ്ടായിരുന്നു. ഇനി അതിനു പുറമേ തന്നെ ഒളിമ്പിക്സിൽ പാകിസ്ഥാന് വേണ്ടിയിട്ട് വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? അർഷാദ് നദീം എന്ന് പറയുന്നത്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ പറയുന്ന Neeraj Chopra classic javelin throw എന്ന് പറയുന്നത് എന്നാണ് ഇന്ത്യയിൽ വെച്ച് നടക്കുകയാണ്. വേദി എന്ന് പറയുന്നത് എവിടെയാണ്? ബംഗളൂരു ആണ്. ആദ്യം ഹരിയാന ആയിരുന്നു, പിന്നീട് ഇവിടത്തേക്ക് മാറ്റി, ബംഗളൂരുവിലേക്ക് മാറ്റി. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. സോ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 ഏപ്രിൽ 28, 29 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.